കാലത്തിന്റെ അനന്തമായ രാജപാതയിലെ നാഴികക്കല്ലുകളാണ് ഓരോ പുതുവർഷപ്പിറവികളുമെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയീദേവി പറഞ്ഞു. അമൃതപുരി ആശ്രമത്തിൽ നടന്ന പുതുവത്സര ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള സന്ദേശം നൽകുകയായിരുന്നു അമ്മ.
ജീവിതത്തിൽ മഹത്തായ ഒരു ആദർശം ഉണ്ടാകുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. വിവേകവും കാരുണ്യവും കൈമുതലാക്കി അമ്മയുടെ മക്കൾ ലോകത്തിന് തന്നെ മാതൃകയായി തീരണമെന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്.
മഹത്തായ ആദർശങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. വിവേകവും കാരുണ്യവും കൈമുതലാക്കി എല്ലാ മക്കളും ലോകത്തിന് മാതൃകയായി തീരട്ടെയെന്നും വരും വർഷം സന്തോഷം നിറഞ്ഞതും ഐശ്വര്യപൂർണവുമായി തീരാൻ കൃപ ഏവരെയും അനുഗ്രഹിക്കട്ടെയെന്നും അമ്മ കൂട്ടിച്ചേർത്തു. പുതുവത്സര ദിനത്തിൽ അമൃതപുരി ആശ്രമത്തിൽ വെച്ച് നടന്ന ആഘോഷത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി നിരവധി പേരാണ് പങ്കെടുത്തത്. ആഘോഷങ്ങളുടെ ഭാഗമായി നൃത്തനൃത്യങ്ങൾ, സംഗീതശില്പങ്ങൾ, ഭജന, അയുദ്ധ് പ്രതിനിധികളുടെ നൃത്താവിഷ്കാരം എന്നിവയും ഉണ്ടായിരുന്നു. ആഘോഷങ്ങൾക്ക് ശേഷം അമൃതപുരിയിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കും അയുദ്ധ് അംഗങ്ങൾക്കും ആശ്രമ അന്തേവാസികൾക്കും അമ്മ പ്രസാദം വിതരണം ചെയ്തു.